നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങപ്പുലരി മുതൽ കുംഭക്കൂറിൽ ജനിച്ച അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഈശ്വരചിന്ത കൊണ്ടും സൽപ്രവർത്തികൾ കൊണ്ടും ജീവിതം നയിക്കുന്നവർക്ക് അശുഭ സമയമായാലും ഗ്രഹങ്ങൾ അനുകൂലരാകും എന്നാണ് അനുഭവം. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം നാലാം ഭാവത്തിലും ശനി ജന്മത്തിലും രാഹു രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ തന്നെ ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷക്കാലമാവും മുന്നിലുള്ളത്. കാര്യവിജയം ഉണ്ടാവുമെങ്കിൽ തന്നെയും അതിനുവേണ്ടി വലിയ പ്രയത്നം ആവശ്യമായി വരും. ധാരാളം യാത്രകൾക്ക് അവസരമുണ്ടാകും. ഉന്നത വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുവാനും അതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കുവാനും കഴിയും. ഭാവിയിലേക്ക് മുതൽക്കൂട്ടാകുന്ന നിക്ഷേപങ്ങൾക്കോ സംരംഭങ്ങൾക്കോ തുടക്കമിടാനാകും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മിത്ര ബന്ധു സഹായം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അനാവശ്യ ആശങ്കകൾ വച്ചു പുലർത്തും. ജോലിയിൽ സ്ഥലം മാറ്റം, വകുപ്പ് മാറ്റം എന്നിവ ഉണ്ടാകാം. ബന്ധുവിയോഗം, അന്യദേശവാസം ഇതൊക്കെ അനുഭവത്തിൽ വന്നേക്കാം. മനോവ്യാപാരങ്ങളിൽ ബോധപൂർവമായ നിയന്ത്രണം വേണ്ടിവരും. കലഹപ്രവണതകൾ നിയന്ത്രിക്കണം. ദാനധർമാദികൾ ചെയ്യാൻ തയ്യാറാകും. വരുമാനത്തിൽ കുറവ് നേരിടുകയില്ലെങ്കിൽ തന്നെയും അപ്രതീക്ഷിത സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് നേരിടാം. അപ്രതീക്ഷിത വിജയങ്ങൾ പലപ്പോഴും ആത്മവിശ്വാസവും ശുഭപ്രതീക്ഷകളും നിലനിർത്താൻ സഹായിക്കും. സ്വർണ്ണാഭരണ ലാഭമുണ്ടാകും. പെരുമാറ്റത്തിലും പ്രകൃതത്തിലും ഒരു വിഷാദ ഛായ പ്രകടമാവും. സ്വാദിഷ്ട ഭക്ഷണം, സുഖനിദ്ര ഇവയൊക്കെ അനുഭവവേദ്യമാകും. ഇനി കുംഭക്കൂറുകാർക്ക് ഓരോ മാസവും അനുഭവത്തിൽ വരാവുന്ന ഫലസൂചനകൾ പരിശോധിച്ചാൽ ചിങ്ങമാസത്തിൽ ആഹ്ലാദം പകരുന്ന വിജയാനുഭവങ്ങൾ ഉണ്ടാകും. ധാരാളം യാത്രകൾ ആവശ്യമായി വരും. ചെലവ് വർദ്ധിക്കും. സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ പലപ്പോഴും സാധിച്ചെന്ന് വരികയില്ല. കലഹവാസനകൾ നിയന്ത്രിക്കണം. ആരോഗ്യം മധ്യമമായി അനുഭവപ്പെടും. ശാരീരിക ക്ഷതങ്ങൾ ഉണ്ടാകാതെ കരുതണം.
കന്നിമാസത്തിൽ വലിയ വിജയങ്ങൾ പലതും കൈവരിക്കാനാകും. ഉന്നത വ്യക്തികളുമായി സമ്പർക്കവും അവരിലൂടെ നേട്ടങ്ങളും ഉണ്ടാകും. സ്വർണ്ണാഭരണ ലാഭം, വസ്ത്രലാഭം ഇവ ഉണ്ടാകും. സാധുക്കളെ സഹായിക്കാനുള്ള മനസ്ഥിതി പ്രകടമാക്കും. നിസ്സംഗമായ ഒരു മനോഭാവം വച്ചു പുലർത്തും. തുലാമാസത്തിൽ ആരോഗ്യം തൃപ്തികരമായി അനുഭവപ്പെടും. സംരംഭങ്ങളിൽ വിജയവും സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും പ്രകടമാകും. ധനവർദ്ധനവ് ഉണ്ടാകും. ആത്മവിശ്വാസവും കാര്യപ്രാപ്തിയും കൈവരിക്കും. വൃശ്ചിക മാസത്തിൽ ഉന്നത വ്യക്തികളുമായി സഹകരിക്കാൻ ഇടവരും. സമൂഹത്തിൽ ബഹുമാന്യത വർദ്ധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. സ്വർണ്ണാഭരണ ലാഭമുണ്ടാകും. അകാരണമായ ഭയവും ഉത്കണ്ഠയും ഈ കാലത്ത് അനുഭവപ്പെട്ടേക്കാം. ധനുമാസത്തിൽ പ്രതീക്ഷകൾ പലതും സഫലമായി എന്ന് വരില്ല. മനസ്സ് നിരാശാഭരിതമായേക്കാം. അതിനാൽ തന്നെ കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെന്ന് വരില്ല. സ്വാദിഷ്ട ഭക്ഷണം, സുഖനിദ്ര എന്നിവ അനുഭവപ്പെടും. നേത്രസംബന്ധമായ രോഗങ്ങൾ, ഉദരരോഗം ഇവ ഈ കാലത്ത് പിടിപെടാം. മകരമാസത്തിൽ സംരംഭങ്ങളിൽ നിന്ന് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തിക രംഗം ശോഭനമാകും. മുൻകോപം നിയന്ത്രിക്കണം. സുഹൃത്തുക്കൾ, ബന്ധുജനങ്ങൾ ഇവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വ്യക്തിത്വത്തിനും അഭിമാനത്തിനും മുറിവേൽക്കുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. കുംഭമാസത്തിൽ ചെലവ് വർദ്ധിക്കും. ധനാഗമത്തിന് കുറവ് നേരിടാം. സുഹൃത്ത് സഹായം ലഭിക്കും. കലഹപ്രവണതകൾ, ഉറക്കക്കുറവ് ഇവ നേരിടാം. ഇഷ്ടഭക്ഷണ സമൃദ്ധിയുണ്ടാകും. മീനമാസത്തിൽ ആരോഗ്യവും ആത്മവിശ്വാസവും വീണ്ടെടുക്കും. വരുമാനം വർദ്ധിക്കും. ശത്രുഭയം നേരിടാം. പ്രവർത്തികളിൽ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടാം. അനാവശ്യ കലഹങ്ങളിലേർപ്പെട്ട് പരിഹാസ്യരാകാതെ കരുതണം. മേടമാസത്തിൽ മംഗളകർമ്മങ്ങളിൽ സജീവമായി പങ്കുചേരാൻ അവസരമുണ്ടാകും. പ്രവർത്തന മേഖലയിൽ അംഗീകാരം നേടും. കാര്യസാധ്യത്തിന് അനാവശ്യ തടസ്സങ്ങളോ കാലതാമസമോ നേരിടാം. കുടുംബജീവിതം സന്തോഷപ്രദമായി കൊള്ളണമെന്നില്ല. ആരോഗ്യകാര്യങ്ങളിൽ ആശങ്ക വച്ചു പുലർത്തും. ഇടവമാസത്തിൽ വിവിധ മാർഗങ്ങളിലൂടെ ധനാഗമം സാധ്യമാകും. സാമ്പത്തിക ആവശ്യങ്ങൾ തടസ്സം കൂടാതെ നിറവേറ്റാനാകും. ജോലി മാറാനോ സ്ഥലം മാറ്റത്തിനോ സാധ്യതയുള്ള കാലമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. മിഥുനമാസത്തിൽ സുഖനിദ്ര, സ്വാദിഷ്ട ഭക്ഷണം, സ്വർണാഭരണ ലാഭം, വസ്ത്രലാഭം എന്നിവയൊക്കെ കൈവരും. ഗൃഹം മോടി പിടിപ്പിക്കും. പ്രയത്നങ്ങൾ പലതും സഫലമാകും. ബന്ധുസഹായം ലഭിക്കും. അധികാരികളുമായി തർക്കം, അതിലൂടെ ക്ലേശങ്ങൾ ഇവയും ഈ കാലത്ത് നേരിടാം.
കർക്കിടക മാസത്തിൽ സന്താനങ്ങൾക്ക് ശ്രേയസ്, അവരിലൂടെ സന്തോഷാനുഭവങ്ങൾ ഇവ അനുഭവത്തിൽ വരും. കാര്യവിജയം നേടും. ധാരാളം യാത്രകൾ വേണ്ടിവരും. ബന്ധുമിത്രവിയോഗം, സാമ്പത്തിക ക്ലേശം ഇവയും ഈ കാലത്ത് നേരിടേണ്ടി വന്നേക്കാം. കുംഭക്കൂറുകാർ സദ്ഫലാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങളെ അതിജീവിക്കുവാനുമായി അവരവരുടെ നക്ഷത്ര ദേവതാമന്ത്രം പ്രഭാതത്തിൽ ജപിക്കുക. നക്ഷത്രവൃക്ഷം, മൃഗം, പക്ഷി ഇവയെ പരിപാലിക്കുക. കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നവഗ്രഹ സങ്കേതങ്ങളിൽ ദർശനവും വഴിപാടുകളും നടത്തുക. ഇവയൊക്കെ ഫലപ്രദമായ പരിഹാര മാർഗങ്ങളാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.